നിർത്തടാ നിന്റെ ഒക്കെ കൊലച്ചിരി. ഡാ ഗബ്രു, നിനക്ക് എന്തിന്റെ കേടായിരുന്നു? ഞങ്ങളൊരു സൈഡിൽ കൂടെ പതുക്കെ ജയിച്ച് ജയിച്ച് ഞങ്ങളുടെ ട്രാക്കിലേക്ക് വരായിരുന്നില്ലേ? ഞാനും എന്റെ മാൻഡ്രേക്കിന്റെ ശക്തിയൊക്കെ പോയെന്ന് വിചാരിച്ചേ, പക്ഷെ ഇന്നലെ മനസ്സിലായി പോയിട്ടില്ല. മാൻഡ്രേക്കിന്റെ ശക്തിയൊന്നും അങ്ങനെ പോയി പോവില്ല.
ഊരടാ നിന്റെ കണ്ണട.
എന്താ?
5-1-ന് പഞ്ചാബിനെ തോൽപ്പിച്ച് ഞങ്ങള് 1-0-ന് ഇന്നലെ എന്തിനു തോറ്റു, നീ പറ.
Just Mandrake things.
അതെ, നിന്റെ ഒടുക്കത്തെ മാൻഡ്രേക്ക് കാരനാണ് ഇന്നലത്തെ കളി ഞങ്ങൾ തോറ്റെന്ന് 100% എനിക്ക് ഉറപ്പാ.
നിങ്ങൾ മര്യാദയ്ക്ക് കളിക്കാത്തതിന് മാൻഡ്രേക്കിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതെ, ഷോട്ട് ഓൺ ടാർഗറ്റ് വരെ 0 ആണ്. എന്നിട്ടാണ് നല്ല കളി കളിച്ചു എന്ന് പറയണത്. ഇന്നലെ മര്യാദയ്ക്ക് കളിച്ചത് പഞ്ചാബ് തന്നെയാ.
ശരത്ത്, നീ എന്നെ തള്ളി പറയണോ?
വേറെ വഴിയില്ല അളിയാ, സത്യം പറഞ്ഞേ പറ്റൂ.
ഓക്കേടാ, ശരിടാ, മനസ്സിലായല്ലോ.
ഒരു ഗോളിന് നിങ്ങൾ ഇന്നലെ തോറ്റത് മാൻഡ്രേക്കിന്റെ അനുഗ്രഹം കൊണ്ടാ. അതിന് മാൻഡ്രേക്കിനോട് നന്ദി പറ.
ഓ, അങ്ങനെയാണോ?
ഒരു സെക്കൻഡ്. നന്ദി മാൻഡ്രേക്കേ. പോടാ. എം തലാലല്ലേ നിങ്ങക്ക് ഇന്നലെ ഹലാല് ചൊല്ലിയത്?
അവൻ തന്നെ ഞങ്ങളുടെ സ്വപ്നങ്ങൾ എന്നേക്കുമായി തല്ലി തകർത്ത വഞ്ചകനാണവൻ.
എന്നാലും എന്റെ പൊറിഞ്ചു, ഇന്നലത്തെ കളി നിങ്ങൾ ജയിച്ചിരുന്നെങ്കിൽ ടേബിളിൽ ഒന്നുകൂടി നിങ്ങളുടെ പൊസിഷൻ സ്റ്റേബിൾ ആക്കായിരുന്നു.
ജയിച്ചില്ലല്ല, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
എന്നാലും എന്തൊക്കെ ഡയലോഗായിരുന്നു. ഞങ്ങൾ ജയിക്കും, പഞ്ചാബ് ഏറ്റവും താഴെ കിടക്കുന്ന ടീം, അവർ ഇതുവരെ ഒരു കളി ജയിച്ചിട്ടില്ല, എന്നിട്ട് ഇവരെ തോൽപ്പിച്ചിട്ട് തന്നെ അവരവരുടെ ആദ്യത്തെ കളി ജയിച്ചടേ. ഡേ, ഒരു കളി തോറ്റ്, അതിനിത്ര പറയാൻ എന്തിരിക്കണ്? നിങ്ങൾ നോക്കാറില്ലേ? നിങ്ങൾ നോക്കാറില്ലേ? ഞങ്ങൾ നോക്കാറില്ലേ? എല്ലാരും നോക്കും. മതി, ഇനി അങ്ങനെ പറഞ്ഞ് ആശ്വസിക്ക. അതെ, ഞാൻ ആശ്വസിച്ചോളാം, എനിക്ക് ആരുടെ ആശ്വാസം വേണ്ട. അതെ, അങ്ങോട്ട് മാറി ഇരുന്ന് കരയി. നിങ്ങളും നോക്കൂടാ ഒരു ദിവസം, അന്ന് ഞാൻ എന്റെ പ്രതികാരം ചെയ്യും. ചെയ്തോ ചെയ്തോ, ചെയ്യുമ്പോ പറയണേ. ഇന്ന് ആരുടെ കളി കളിയാ? ഇന്ന് ആരുടെയും കളിയില്ലടാ, പക്ഷെ നാളെ കളിയുണ്ട്. മുംബൈ സിറ്റി മോഹൻ ബഗാൻ അല്ലേ? യെസ്, കളി തോറ്റെങ്കിലും നിനക്ക് അതൊക്കെ അറിയാലേ. എടാ എടാ മതിയടാ, നിനക്കൊന്നും മതിയാവണില്ല എന്നെ കളിയാക്കി. ഓക്കെ ഓക്കെ ചേട്ടൻ, ഞാൻ ഇനി കളിയാക്കണില്ല. ഇന്ന് IPL-ന്റെ ഓപ്ഷൻ ഉണ്ട്. ആണാ? എന്നാ നാളെ അതിന്റെ വീഡിയോ ഇടാം. രോഹിത് ശർമ്മയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാലോ. അത് ശരിയാ, നാളെ അത് പറയാം. സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു, അറിഞ്ഞാ? ആഹാ, കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ജംഷഡ്പൂരും പിന്നെ ഐ ലീഗിൽ സെക്കൻഡ് വരുന്ന ടീം. ആ ഐ ലീഗിൽ നിന്ന് വരുന്നത് ആരാവാനാ ചാൻസ്? ഞങ്ങളുടെ കൂടെ ഗോകുലം കേരള അല്ലെങ്കിൽ ഷില്ലോങ് അല്ലെങ്കിൽ ഇന്റർകാശി ആവാനാ സാധ്യത. ഞങ്ങളുടെ ടീമിൽ ആരൊക്കെയുണ്ട്? ഗോവ, ഒഡീഷ, ബംഗളൂരു, ഐ ലീഗിൽ ഫോർത്ത് വരുന്ന ടീമും.
ഗോവയോ?
ഞങ്ങളേത് ഗ്രൂപ്പിലാ? മുംബൈ സിറ്റി, പഞ്ചാബ്, I ലീഗിൽ തേർഡ് വരുന്ന ടീം. അടിപൊളി. ഇനിയുള്ള ഗ്രൂപ്പില് മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ, ഹൈദരാബാദ്, I ലീഗിൽ ഫസ്റ്റ് വരുന്ന ടീം. നിങ്ങൾക്ക് പിന്നെ സുഖമാണല്ലേ?
അതെ, ഞങ്ങൾക്ക് ഗോവയൊക്കെയാ.
എന്റെ പൊന്നളിയാ, നിങ്ങൾ കിടിലൻ ടീമല്ലടാ. നിങ്ങൾ ഈ ഗോവേനെ പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതും ശരിയാണ്, ഞങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മണ്ടൻ, കളിയാക്കിയാലും മനസ്സിലാവില്ല. അതെ. എന്താടാ? ഒന്നുമില്ല. അല്ല, ബാസ്റ്റിനും ഫ്രാൻസിസ് എന്ത് ചെയ്യും? എവിടെയെങ്കിലും ഇരുന്ന് അവരുടെ കളി പറഞ്ഞ് തല്ലു പിടിക്കണ്ടാവും, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? അതെ, അത് ശരിയാ. നീ വല്ല മാൻഡ്രേക്ക് അല്ലേ? നീ പറ, നാളത്തെ കളി ആര് ജയിക്കും? Mumbai City for sure. ഷേ, മുംബൈ സിറ്റി ജയിച്ചാ മതിയായിരുന്നു. നീ പറഞ്ഞ സ്ഥിതിക്ക് മോഹൻ ബഗാൻ ജയിക്കില്ലേ?
അല്ല, ഞങ്ങളാ ടേബിളില് സെക്കൻഡ്, അത് പോകുന്ന പേടിച്ചിട്ടാ.
Meanwhile.
എന്താടേ മുട്ടാ നിക്കണ്ട. ഓക്കെ, എന്തിനിപ്പ ഇങ്ങോട്ട് നീങ്ങിന്നേ? നീയല്ലേ മുട്ടരുതെന്ന് പറഞ്ഞേ, അതുകൊണ്ട് ഒരു 5 സെന്റിമീറ്റർ നീങ്ങുന്നതാ. ചളി നിർത്തടാ, നാളെ നമ്മൾ തമ്മിലാ കളി. അതിന് ഞാൻ എന്ത് വേണം? നീ പേടിക്കണം. ഓക്കെ, ഒരു സെക്കൻഡ്. ഇവനിതെന്താ കാണിക്കണേ? അമ്മേ, എന്റെ അമ്മച്ചിയെ. പോലെ പോലെ എന്താ അത്? ഞാൻ പേടിച്ചതാ. ഇന്ന് ഫുള്ള് വെറുപ്പിക്കലാണല്ലോടെ. എന്റെ പൊന്നളിയാ, ഞങ്ങക്ക് പറഞ്ഞല്ല, പ്രവർത്തിച്ച ശീലം. കഴിഞ്ഞ കളി നിന്റെ മറ്റേ ടീമില്ലേ, ഗോവ ഗോവ, അവരായിട്ട് ഏറ്റുമുട്ടിയപ്പോ ഞങ്ങൾക്ക് സമനില കിട്ടിയുള്ളൂ. അതുകൊണ്ട് നിന്റെ മറ്റേ ടീമായിട്ടുള്ള മോഹൻ ബഗാനെ നാളെ ഞങ്ങൾ തോൽപ്പിക്കും, നാളെ ഞങ്ങൾ ജയിക്കും. എന്റെ പൊന്നു ബാസ്റ്റിനെ, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. കളി ജയിക്കണം, കപ്പടിക്കണം, അങ്ങനെ പലതും. പക്ഷെ എല്ലാം നടക്കണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് അത്യാഗ്രഹമായി മാറില്ലേ? ആ, അത് തന്നെ എനിക്കും പറയാനുള്ളേ. മോഹൻ ബഗാൻ നാളത്തെ കളി ജയിച്ച് ടേബിളിൽ ഫസ്റ്റ് ആവാനുള്ള നിന്റെ അതിമോഹം ഞാൻ നടത്തി തരില്ല. എന്ത് വില കൊടുത്ത് നാളെ ഞങ്ങൾ കളി ജയിക്കും. ഒന്ന് പോടപ്പാ, ഞങ്ങൾക്ക് പറഞ്ഞല്ല, പ്രവർത്തിച്ച ശീലം. നാളെ ഗ്രൗണ്ടിൽ കാണിച്ചു തരാം. എന്റെ പൊന്നളിയാ, കഴിഞ്ഞ 7 തവണ നമ്മൾ ഏറ്റുമുട്ടിയപ്പോഴും 5 തവണ വിജയം ഞങ്ങൾക്കൊപ്പമായിരുന്നു. നിങ്ങൾ ഇതുവരെ ജയിച്ചിട്ടില്ല, 2 കളി സമനിലയും. അതൊക്കെ പഴയ കഥയല്ലേ? ഈ വർഷത്തെ മോഹൻ ബഗാൻ ടീമിനോട് നിങ്ങൾക്ക് മുട്ടാൻ പറ്റിയിട്ടില്ലല്ലോ. നീ ഗ്രൗണ്ടിൽ വാ, നാളെ ജയിച്ച് കാണിച്ചു തരാം. കാണിച്ചു താ, എന്നിട്ട് ഡയലോഗ് അടി. അത് നീ ഇവിടെ പറയണ്ട, അത് ATK Mohan Bagan ആയിരുന്ന ടൈമിലെ കളിയാ. ഇത് മോഹൻ ബഗാനാ, വേറെ ടീമാണ്. നാളെ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ കിടന്ന് നിങ്ങൾ കരയും, അത് ഞാൻ നിനക്ക് കാണിച്ചു തരും. നീ നോക്കിക്കോ, ആര് കരയും ആര് കരയില്ല എന്നൊക്കെ നമുക്ക് നാളെ ഗ്രൗണ്ടിൽ കാണാം. ഓക്കെ, നാളെ ജയിച്ച് ടേബിളിൽ നിങ്ങളുടെ അതേ പോയിന്റ് ഞങ്ങൾ എത്തിച്ചില്ലെങ്കിൽ എന്നെ നീ ഇതേ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ. ഓക്കേടാ, ഇങ്ങനെയല്ലേ ഈ പുച്ഛം നാളെ നിന്റെ മുഖത്ത് കാണണേ. കാണൂടാ, കാണും. ഇത് ജനിച്ചപ്പോഴേ ഉള്ളതാ. അപ്പൊ ശരി, കളി കഴിഞ്ഞു കാണാം. നിന്നെ ഡയലോഗ് അടിക്കാണ്ട് പോടാ. പോവാ പോവാൻ തന്നെ വന്നേ.